നമ്മിൽ ഒരുപാട് രോഗികളുണ്ട്. രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് സ്വലാത്ത്, അത് ഷിഫാഇന്റെ സ്വലാത്ത്, സ്വലാത്തു തിബ് നമുക്കെല്ലാവർക്കും അറിയാം. സ്വലാത്തു തിബ് ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ സ്വലാത്തു തിബ് ഒരു 11 തവണ ഓതിയിട്ട് പ്രത്യേകം നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് 11 സ്വലാത്തു തിബ് ഓതുകയാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് 11 സ്വലാത്തു തിബ് ഇവിടെ നിന്ന് ഓതുമ്പോൾ അത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സ്വലാത്തു തിബ് ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ മനസ്സിന്റെ ഉള്ളിൽ നിയ്യത്ത് വെക്കുക. എന്താ നിയ്യത്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ രോഗം, എൻ്റെ ശരീരത്തിലുള്ള രോഗങ്ങൾ മാറിക്കിട്ടണം. അത് ശാരീരികവും മാനസികവും പൈശാചികവുമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഉപ്പയുടെ രോഗം, ഉമ്മയുടെ രോഗം, മക്കളുടെ രോഗം, അങ്ങനെ നമ്മളടുക്കൽ നേരിട്ട് വന്ന ഒരുപാട് ആളുകളിൽ വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. റബ്ബിനെല്ലാ രോഗങ്ങളും ശിഫയാക്കാൻ അറിയാലോ. അള്ളാഹുവിലെ രോഗങ്ങൾ ഇറക്കിയത് അള്ളാഹുവാണ് ശിഫയാക്കുന്നവനെ. അപ്പൊ റബ്ബിനോട് നമുക്ക് സ്വലാത്ത് ചൊല്ലി, അത് ഏതൊരു സ്വലാത്ത് ചൊല്ലി, സ്വലാത്തു തിബ്ബ് ചൊല്ലിയിട്ട് ഒരു 11 സ്വലാത്തു തിബ്ബ് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, മനസ്സിന്റെ ഉള്ളില് ചൊല്ലുന്നതിന് മുമ്പായിട്ട് ആരുടെ രോഗം മാറാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് പ്രത്യേകം നിയ്യത്താക്കുക. അങ്ങനെ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇവിടുന്ന് ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയുക. നിങ്ങൾ ദുആ വസിയത്തുകൾ താഴെ കമന്റായിട്ട് എഴുതി അറിയിക്കുക. ഞാൻ ഈ ഓൺലൈൻ അല്ലാത്ത രൂപത്തിൽ തന്നെ ഒരുപാട് മജ്‌ലിസുകൾ ഉണ്ടാകും. പള്ളിയിൽ വെച്ച് നടക്കുന്നത്, ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടുള്ള മജ്‌ലിസുകൾ, അവിടൊക്കെ പോയിട്ടുള്ള മജ്‌ലിസുകളിൽ പ്രത്യേകം ഈ ദുആ വസിയത്തുകളൊക്കെ ഉൾപ്പെടുത്തും. അപ്പോൾ ഒരുപാട് ആളുകൾ ആമീൻ പറയും. ആമീൻ പറയുമ്പോൾ ദുആക്ക് തട്ടിമാറ്റാൻ കഴിയാത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പ്രത്യേകം മനസ്സിന്റെ ഉള്ളിൽ നിയ്യത്താക്കിയിട്ട് എല്ലാവരും 11 സ്വലാത്തു തിബ്ബ് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതിൻ്റെ മുമ്പ് ഞാൻ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് വരാനുള്ളത്, ഇതിലൂടെ ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫോൺ കൂടുതൽ എടുക്കാൻ കഴിയില്ല. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നവരുണ്ട്. എപ്പോഴും റീപ്ലൈ കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പൊ അതിൻ്റെ ഒരു അപ്ഡേഷന് വീഡിയോയിലൂടെ നൽകല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് ഇതിലൂടെ തന്നെ പറയുന്നത്. ഓരോരുത്തരും അറിയിക്കുമ്പോൾ, അപ്പോൾ ഇതിലൂടെ പറഞ്ഞിട്ട് എന്താ കാര്യം, മെസ്സേജിന് റീപ്ലൈ ഇല്ലല്ലോ എന്ന്. റീപ്ലൈ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ബുക്കിംഗ് നേരിട്ട് കാണാനുള്ള സമയത്തിന്റെ തൊട്ട് മുമ്പ് മൊബൈൽ ഫോണൊക്കെ ആരുടെ കൊടുത്തിട്ട് അവരോട് റീപ്ലൈ തരാനും അതേപോലെ തന്നെ എന്താ ബുക്കിംഗ് എഴുതി വെക്കാനും ടോക്കൺ കൊടുക്കാനൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉപയോഗപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പബ്ലിക്കായിട്ടൊരു ഡേറ്റ് നമ്മൾ കൊടുക്കുന്നില്ല. ഫോൺ വിളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്ന സമയത്തോ ഒക്കെ റീപ്ലേയിലൂടെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ടോക്കൺ നമ്പർ തരും. അങ്ങനെ ടോക്കൺ കിട്ടിയവർ മാത്രമേ നേരിട്ട് വരാകൂ, അല്ലാത്തവർ തിരിച്ചു പോകേണ്ടി വരും. കാരണം നമ്മളിവിടെ ഉണ്ടാവൂല, നിങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടാവില്ല. ടോക്കൺ ഇല്ലാത്ത സമയത്ത് വന്നാൽ അത്രയും ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് കയറാനും സാധിക്കൂല. അങ്ങനെ തിരിച്ചു പോയവരുണ്ട്. അതുകൊണ്ടാണ് ലോങ്ങിൽ നിന്ന് വന്നിട്ടൊക്കെ തിരിച്ചു പോയിട്ട് പിറ്റത്തെ ആഴ്ച വന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് അത്രയും പ്രാധാന്യത്തോടു കൂടി അറിയിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്.
ഏഴാം ക്ലാസ് കഴിഞ്ഞ മക്കൾക്ക്, എട്ടാം ക്ലാസ് കഴിഞ്ഞ മക്കൾക്ക്, അവർക്കൊക്കെ ഇപ്പോൾ ദർസിൽ ചേർക്കുന്ന സമയമാണ്. ദർസിൽ ചേർക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ റമദാൻ കഴിഞ്ഞ് പെരുന്നാളോടുകൂടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ദർസിലേക്ക് ദീന് പഠിച്ച മക്കൾ വളരാൻ വേണ്ടിയിട്ട് ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി നിന്ന് 5 വഖ്ത് നിസ്കരിക്കുന്ന ഉമ്മയാരാണ്, ഉപ്പയാരാണ്, അള്ളാഹു ആരാണ്, റസൂൽ ആരാണെന്ന് മനസ്സിലാക്കുന്ന ഒരു പറ്റം മക്കൾ വളരണം. എന്നാലാണ് നല്ല കുടുംബജീവിതം നയിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ തന്നെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്ര ആളുകളാണെന്നറിയോ? എൻ്റെ അടുത്ത് നേരിട്ട് വരുന്നവരിൽ തന്നെ ഒരുവിധം ആളുകളുടെ കേസുകളൊക്കെ മക്കളുമായി ബന്ധപ്പെട്ട കേസുകളാണ്. അത്തരം വിഷയങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ദീന് പഠിച്ച മക്കളായി വളർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുക. അത് ഏത് വിദ്യാഭ്യാസം അതിൻ്റെ കൂടെ പഠിക്കാൻ പറ്റും. ദീന് പഠിക്കുന്നതോടുകൂടെ, ദർസിൽ പഠിക്കുന്നതോടുകൂടെ അവർക്ക് എന്താ MBBS പഠിക്കാം, എഞ്ചിനീയറിംഗ് പഠിക്കാം, അവർക്ക് താല്പര്യമുള്ള ഏത് വിഷയങ്ങളും പഠിക്കാം, അതിനൊന്നും തടസ്സമില്ല. ഇന്ന് എത്രയോ ആലിമീങ്ങൾ ഗവൺമെന്റ് തലങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, വലിയ വലിയ സാലറികൾ വാങ്ങിക്കുന്നവരുണ്ട്. അതൊന്നും ഇതിന് തടസ്സമില്ല. ചില രക്ഷിതാക്കൾ വിചാരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞിട്ടൊക്കെ ചേർക്കാന്ന്. അങ്ങനെയൊന്നും ചേർക്കാൻ സാധിക്കൂല. 10ാം ക്ലാസ് കഴിഞ്ഞാൽ +2 കഴിഞ്ഞാലൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ കിട്ടൽ വലിയ പ്രയാസമാണ്. അപൂർവം ചില ആളുകളെ മാത്രമേ കിട്ടുള്ളൂ. എന്നോട് ഈ അടുത്ത് ഒരു പാരൻസ് അവർ വന്നിട്ട് പരാതി പറഞ്ഞു. അവരോട് മക്കളെ കൊണ്ടുവന്നിരുന്നു. മക്കളെ കൊണ്ടുവന്നിട്ട് അവർക്ക് എൻ്റെ റൂമിലേക്ക് മക്കളെ കയറ്റാൻ പേടി. മക്കളെ പേടിച്ച് മാതാപിതാക്കൾ ജീവിക്കുന്നു. അപ്പോ ആ മക്കളോട് എന്ത് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ആ മക്കളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുക്കൽ വന്നത്. 9ാം ക്ലാസ് പഠിക്കുന്ന മക്കളെ പേടിച്ചിട്ട് മാതാപിതാക്കൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അവരിത് ഒരു പക്ഷേ കേൾക്കുന്നുണ്ടാകും. ആ 9ാം ക്ലാസ് പഠിക്കുന്ന ആ കുട്ടീനെ പുറത്തിരുത്തിയിട്ട് റൂമിലേക്ക് കയറിയിട്ട്, ഉസ്താദ് ഞാൻ എൻ്റെ മോൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, മോനെ ഇങ്ങോട്ട് കയറ്റാതിരുന്നത് ആ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് മോനറിയില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ പറയേണ്ട ഉസ്താദ്, അത്രയും പ്രശ്നമായിരിക്കും. അപ്പൊ മക്കള് പേടിച്ച് ജീവിക്കുന്നു. അങ്ങനെയാണോ? വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, നിങ്ങൾ മാതാപിതാക്കളോട് ഛേ എന്ന വാക്ക് പോലും പറഞ്ഞേക്കരുത് എന്നാണ് വിശുദ്ധ ഖുർആന്റെ അധ്യാപനം. ഇങ്ങനെ ദീന് പഠിച്ച മക്കളായി വളരണമെന്നുണ്ടെങ്കിൽ അവരെ ആ രൂപത്തിലേക്ക് ചെറുപ്പനാളിലേക്ക് കൊണ്ടാക്കണം. അവര് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പൊക്കെ ആയി സൗഹൃദങ്ങളൊക്കെ ആയി കുറെ കാലത്തിന് ശേഷം കൊണ്ടാക്കിയാൽ അവരെ പിന്നെ കിട്ടൂല ആ ആവശ്യത്തിന്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ നമ്മുടെ സ്ഥാപനം മുൽഹിറുസുന്ന ബ്രൈറ്റ് അക്കാദമി എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം നിലകൊള്ളുന്നു. കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്ന്, കർണാടകയിൽ നിന്നൊക്കെ നമ്മുടെ ദർസിലെ മക്കൾ പഠിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. അതിന്റെ സമയമാണിപ്പോൾ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള രക്ഷിതാക്കളൊക്കെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ സ്വലാത്തു തിബ്ബ് ചൊല്ലുകയാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി 11 സ്വലാത്തു തിബ്ബ് മനസ്സറിഞ്ഞ് ചൊല്ലുക. രോഗങ്ങൾ മാറാൻ വേണ്ടി നിയ്യത്ത് ആക്കിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ രോഗങ്ങൾ ആര് ഇപ്പോൾ എന്ത് നിയ്യത്ത് കരുതിയാണോ ഈ സ്വലാത്തു തിബ്ബ് ചൊല്ലുന്നത് അള്ളാഹുവിനെ ശിഫയാക്കണം. അല്ലാഹ് എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ലുക. 11 സ്വലാത്തു തിബ്ബ് എല്ലാവരും ഒക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ദുആ വസിയത്തുകളൊക്കെ അറിയിക്കുക.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തു തിബ്ബിനെ കബൂലാക്കണം അല്ലാഹ്.
സ്വലാത്തു തിബ്ബ് ശിഫാഇന്റെ സ്വലാത്താണ്. ആദരവായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. ഓരോരുത്തരും ആരുടെ രോഗം മാറാൻ വേണ്ടിയാണോ ഇപ്പോൾ ഈ സ്വലാത്തു തിബ്ബ് ചൊല്ലിയത്, ആ രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണം അല്ലാ. മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. ഒരപകടത്തിലും ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. ഞങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങളിൽ എവിടെയെങ്കിലും മാരകമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വല്ല അണുക്കളോ വൈറസുകളോ ഉണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നീ അതിനെ നശിപ്പിക്കണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദർസിൽ ചേർക്കേണ്ട മക്കളുടെ രക്ഷിതാക്കൾ അവരെ ഫോൺ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ അറിയിച്ചരും. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.